CPIM area സമ്മേളനങ്ങൾ വാസ്തവത്തിൽ സംസ്ഥാന സമ്മേളനത്തിൻ്റെ മുന്നോടിയായി നടക്കുമ്പോൾ ഇത്രയധികം പൊട്ടിത്തെറി നിരവധിയായ ജില്ലകളിൽ ഒരേ സമയം നടക്കുമെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഗോവിന്ദൻ പ്രതീക്ഷിച്ചില്ല. MV Govindan ആകപ്പാടെ ബേജാറിലാണ്. എന്ത് ചെയ്യും? കൊല്ലം നഗരിയിൽ സംസ്ഥാന സമ്മേളനം നടക്കവേ അതും ഇനി വലിയ തോതിൽ അടിപിടിയിൽ കലാശിക്കുമോ എന്നുള്ളതാണ് സംശയം. സഖാക്കൾ തമ്മിലടി തെരുവിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ പാർട്ടിക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുന്നത് സൈബർ സഖാക്കൾ തന്നെയാണ്. സുധാകരനെ പോലെ മുതിർന്ന നേതാവ് അമ്പലപ്പുഴയിലെ ലോക്കൽ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ, അമ്പലപ്പുഴയിലെ പ്രാദേശികപരമായ പാർട്ടിയുടെ ഒരു കാര്യങ്ങളിലും പങ്കെടുക്കാതെ നിൽക്കണമെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം? അദ്ദേഹത്തെ വിളിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അപഹസിക്കാനും അവിടെയുള്ള പ്രമുഖ നേതാക്കളായ AM ആരിഫും A സലാമും ഒക്കെ തീരുമാനിച്ചാൽ പിന്നെ എന്തു ചെയ്യാൻ എന്നാണ് അഡ്വക്കേറ്റ് M Liju എന്ന കോൺഗ്രസിൻ്റെ ആലപ്പുഴയിലെ ചുറുചുറുക്കുള്ള നേതാവ് പറഞ്ഞിരിക്കുന്നത്. വലിയ തോതിൽ സഹാക്കൾ കൂട്ടത്തോടെ ഇന്ദിരാഭവനിലേക്ക് പോവുകയാണെന്നും കോൺഗ്രസ് കൃത്യമായും ഇപ്പോൾ AKG സെൻറ്ററിൽ ഒരു വൻ പത്മവ്യൂഹം തന്നെ തീർത്തിരിക്കുകയാണെന്നും വ്യക്തമാകുന്ന സാഹചര്യം. AKG centre ഇപ്പോൾ വലിയ തോതിൽ ജീർണിതാവസ്ഥയിൽ തന്നെയെന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഈ ഏരിയ സമ്മേളനങ്ങൾ വിളിച്ചോതുന്നത്. ഇതെന്ത് പറ്റി എന്നുള്ള അവസ്ഥയിൽ അന്താളിച്ച് നിൽക്കുകയാണ് CPM-ൻ്റെ മുതിർന്ന പല നേതാക്കളും. CPM-ലെ മുതിർന്ന നേതാവായ തോമസ് ഐസക്കും ഇതാ പാർട്ടി വിടാനൊരുങ്ങുന്നു. ചില്ലറ കളിയല്ല കളിക്കുന്നത്. അതായത് G സുധാകരനും തോമസ് ഐസക്കുമൊക്കെ കൃത്യമായും അടുത്തടുത്ത നിയോജക മണ്ഡലങ്ങളിൽ ജനപ്രതിനിധികളായി ഏറെ നാൾ സേവനമനുഷ്ഠിച്ചവരാണ്. ഏറ്റവും ഒടുവിൽ തോമസ് ഐസക് ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ട് ചിത്തരഞ്ജന് വേണ്ടി വഴിമാറിക്കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയ നിരാശയായിരുന്നു. pinarayi vijayan ന്റെ ശത്രുതയിൽ മുൻപന്തിയിലെത്തിയ നേതാവാണ് TM Thomas Isaac. പത്തനംതിട്ടയിൽ അദ്ദേഹത്തിനെ മനഃപൂർവ്വം നാറ്റിക്കാൻ വേണ്ടി തന്നെ കൊണ്ടു നിർത്തിയതാണ് എന്ന് അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ പറയുകയും ചെയ്തു. തോമസ് ഐസക്കിന് ജയസാധ്യത ഉണ്ടായിരുന്നുവെന്നും പകരം തോൽപ്പിക്കാൻ രാജു എബ്രഹാം ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിൽ കള്ളക്കളി കളിച്ചുവെന്നും CPM-നുള്ളിൽ വലിയ തോതിൽ ഏരിയ കമ്മിറ്റി റിപ്പോർട്ട് ഉൾപ്പെടെ പത്തനംതിട്ടയിൽ നിരവധി ഏരിയ കമ്മിറ്റികളിൽ വൻ രീതിയിൽ നടക്കപ്പെട്ടു. ഇതൊന്നും കണ്ട് കൂസാതെ ഇരുന്നിട്ടും pinarayi vijayan ഉം MV ഗോവിന്ദനും ഇപ്പോൾ ഒരു വലിയ സംശയമുണ്ട്, ഈ പാർട്ടി അസ്തമിക്കുകയാണോ? തോമസ് ഐസക് CPM വിടുന്നു എന്ന വാർത്ത ഏറെ നെഞ്ചിടിപ്പോടുകൂടി തന്നെയാണ് ആലപ്പുഴയിലും പത്തനംതിട്ടയിലുമുള്ള CPM-ൻ്റെ പ്രവർത്തകർ മനസ്സിലാക്കുന്നത്.